നമസ്കാരം. എൻ്റെ പേര് ശ്യാം കാളകാട്. ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോണത് ബാലഗണപതി എന്നുള്ള സങ്കല്പത്തെക്കുറിച്ചാണ്. അപ്പൊ അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ധ്യാനം എന്നിവയൊക്കെ നമുക്ക് ഇന്ന് നോക്കാം. ബാലഗണപതി എന്ന് പറഞ്ഞ സങ്കല്പം മുപ്പത്തിരണ്ട് വ്യത്യസ്ത രൂപങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഗണപതിയുടെ മുപ്പത്തിരണ്ട് വ്യത്യസ്ത രൂപങ്ങളുണ്ടെന്നറിയാം. അതിലത്തെ ഒന്നാമതായിട്ടാണ് ബാലഗണപതിയെ കണക്കാക്കപ്പെടുന്നത്, ആദ്യത്തെ ഗണപതി സങ്കല്പം. അതില് ബാലഗണപതി ആയതുകൊണ്ടാവാം അതിനെ ആദ്യത്തെ ഒരു സങ്കല്പമായി കണക്കാക്കപ്പെടുന്നുണ്ടാവുക. കാരണം ബാല എന്ന വാക്കിന് അർത്ഥം തന്നെ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടി എന്ന അർത്ഥത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ബാലഗണപതി എന്ന് പറയുമ്പോൾ അത് ഗണപതിയുടെ ഒരു ശിശുരൂപമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ബാലഗണപതിയെ ഒരു ഒരു ഉദയ സൂര്യനെ പോലെ പ്രഭാപൂരിതമായും ചുവന്ന നിറമായിട്ടുമാണ് നമ്മൾ സ്വതവേ ബാലഗണപതിയെ കുറിച്ച് പറയാറ്. ആ സങ്കല്പം ചുവന്ന നിറത്തിലാണ് അധികവും പരാമർശിക്കപ്പെടാറ്. നമ്മൾ ചിലപ്പോ എവിടെയെങ്കിലുമൊക്കെ ചിത്രങ്ങളൊക്കെ കാണാനിടയായിട്ടുണ്ടാവും. അതില് തൻ്റെ അമ്മ പാർവതി ദേവിയുടെ മടിയിൽ കിടക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ തോളിൽ പിടിച്ചിരിക്കുന്നതായിട്ടോ അങ്ങനെയൊക്കെ ചിത്രീകരിച്ച് കാണാറുണ്ട്. ചില സ്ഥലത്ത് നമ്മൾ ചില രൂപങ്ങൾ കാണാറുണ്ട്. മുട്ടിൽ എഴയുന്ന ഒരു ചെറിയൊരു ഗണപതി, അല്ലെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന ഒരു ചെറിയ ഗണപതി, അങ്ങനെയൊക്കെ രൂപങ്ങളും കാണാറുണ്ട്. അതൊക്കെ ബാലഗണപതിയുടെ സങ്കല്പങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കരുതുന്നു. പിന്നെ ബാലഗണപതിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ അഞ്ച് ഘടകങ്ങളിൽ ഒന്നായ പൃഥ്വിയെ ആണ് പ്രതിനിധീകരിക്കുന്നത്. ഭൂമി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭൂമിയുടെ സമൃദ്ധിയും അതിൻ്റെ ഫലഭൂയിഷ്ഠതയും ബാലഗണപതി സൂചിപ്പിക്കുന്നു. ബാലഗണപതിയെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ പ്രീതി മാ ബാലഗണപതിയുടെ പ്രീതി നമ്മളിൽ മാത്രമല്ല, പ്രപഞ്ചത്തിലും ഭൂമിയിലും അതിൻ്റെ ആ ഒരു പ്രീതി ഉണ്ടാവും എന്നാണ് സങ്കല്പം. ചെറിയ വിഷയങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളീയ താന്ത്രികമായിട്ടുള്ള സംസ്കാരത്തില് ഗണപതി ഹോമമാണ് ഏറ്റവും പ്രാധാന്യം. അതിൽ നമ്മൾ സ്വതവേ കാണാറ് നാളികേര പൂള് കൊണ്ടുള്ള ഹോമിക്കലും അങ്ങനെയൊക്കെയാണ്. എന്നാൽ ബാലഗണപതി ഹോമത്തിന് ചിരകിയ നാളികേരമാണ് ഉപയോഗിച്ച് കാണാറുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലസ്വരൂപമായതിനാൽ ഈ ബാലഗണപതി ബാലഗണപതി ഹോമം ഉദയത്തിന് മുമ്പ് തന്നെ ചെയ്യുന്നതാണ് ഉത്തമം എന്നും ഗുരുനാഥന്മാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബാലഗണപതി ആയത് കാരണം ഏറ്റവും ഏറ്റവും നേരത്തെ ചെയ്യാൻ പറ്റുന്നു അത്രയും ബാലസ്വരൂപമായിട്ടിരിക്കും എന്നുള്ള സങ്കല്പം കൊണ്ടാണ് നമ്മൾ എത്രയും നേരത്തെ ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്യണം എന്ന് പറയുന്നത്. നമുക്ക് ബാലഗണപതിയുടെ ധ്യാനം ചെറുതായിട്ടൊന്ന് നോക്കാം. ഞാൻ ഒരു ഡോക്യുമെന്റ് ഷെയർ ചെയ്യാം, അപ്പോൾ കാണാൻ എളുപ്പമുണ്ടാവും എന്ന് കരുതുന്നു. ഷെയറിങ്ങിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ പറയാം. ധ്യാനം ഇതാണ്. ബാലപ്രസൂത മാത്രോയം അംബികാംഗേ നിവേശിത അതിരക്തോ ഗജമുഖോ ദ്വിരതോ രത്നഭൂഷണ ചഷകം പുഷ്കരേ ബിഭ്രത് ശ്രണിപാശൗ കരദ്വയേ ദ്വാഭ്യാം കൽപ്പലതാം ദോർഭ്യാം ഡോളയൻ രത്നവർഷിണി. ധ്യാനം നമുക്ക് കേട്ടാൽ അത്യാവശ്യം മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്. ഞാൻ ഒന്നും കൂടെ പറയാം. ബാലപ്രസൂത മാത്രോയം എന്ന് പറഞ്ഞാൽ, പ്രസൂത എന്ന് പറഞ്ഞാൽ പ്രസവിച്ച മാത്രം, പ്രസൂത മാത്രം എന്ന് പറഞ്ഞാൽ പ്രസവിച്ച ഉടനെ ഉള്ള ആ ബാലൻ, പ്രസവിച്ച ഉടനെ പോലെയുള്ളൊരു ബാലനാണ്. ആ ബാലൻ അംബികാംഗേ നിവേശിത, അംബികയുടെ അംഗത്തിൽ നിവേശിക്കപ്പെട്ടവനായിട്ടാണ് പറയുന്നത്. അംബിക എന്ന് പറയുമ്പോൾ ശ്രീ പാർവതി ദേവി, പാർവതി ശ്രീ പാർവതിയുടെ മടിയിൽ കിടക്കുന്നതായിട്ടാണ് ഈ ധ്യാനത്തിലെ ഈ ശ്ലോകം പറയുന്നത്. ബാലപ്രസൂത മാത്രോയം അംബികാംഗേ നിവേശിത. പിന്നെ അതിരക്തോ ഗജമുഖോ, അതിരക്തം എന്ന് പറയുമ്പോൾ നമ്മൾ രക്തത്തിന്റെ നിറം, പ്രസവിച്ച ഉടനെ ആയത് കാരണം നല്ല ചുവന്ന നിറം അല്ലെങ്കിൽ രക്തത്തിന്റെ നിറമായിട്ട്. ഗജമുഖോ, ഗണപതി ആയത് കാരണം ഗജമുഖനായിട്ടാണ്. ദ്വിരതോ രത്നഭൂഷണ, ദ്വിരതോ എന്ന് പറയുമ്പോൾ രണ്ട് കൊമ്പും ഉള്ളതായിട്ടാണ് പറയുന്നത്. രത്നഭൂഷണ, രത്നങ്ങളെ കൊണ്ട് ഭൂഷണം ചെയ്തിട്ടുള്ളത്. അപ്പൊ ബാലപ്രസൂത മാത്രോയം അംബികാംഗേ നിവേശിത അതിരക്തോ ഗജമുഖോ ദ്വിരതോ രത്നഭൂഷണ.
പിന്നെ പറയുന്നത് ചഷകം പുഷ്കരേ വിഭ്രത്. പുഷ്കരം എന്ന് പറയുമ്പോൾ തുമ്പിക്കൈയാണ്. ചഷകം എന്ന് പറഞ്ഞാൽ ഒരു പാത്രം എന്നുള്ള എന്ന അർത്ഥമുണ്ട്. അപ്പോ തുമ്പിക്കൈയിൽ ഒരു ചെറിയൊരു പാത്രം പിടിച്ചിരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ശ്രണി പാശൗ കരദ്വയെ, രണ്ട് കരങ്ങളിൽ ശ്രണിയും പാശവും പിടിച്ചിരിക്കുന്നു. ശ്രണി എന്ന് പറയുമ്പോൾ തോട്ടി, പാശം എന്ന് പറയുമ്പോൾ കയറ്. അപ്പോൾ ഒരു കയ്യിൽ തോട്ടിയും മറ്റു കയ്യിൽ മറ്റേ കയ്യിൽ കയറും പിടിച്ചിരിക്കുന്നു. ചഷകം പുഷ്കരേ വിഭ്രത് ശ്രണിപാശൗ കരദ്വയെ ദ്വാഭ്യാം കൽപ്പലതാം ദോർഭ്യാം. അപ്പോൾ വേറെ മറ്റ് രണ്ട് കൈകളുടെ കാര്യങ്ങളും കൂടെ പറയുന്നു. അപ്പോൾ നാല് കൈയായിട്ടാണ് പറയുന്നത്. രണ്ട് കൈയിൽ കൽപ്പലത പിടിച്ചു പിടിച്ചിട്ടുണ്ട് രണ്ട് കൈകളിലായിട്ട്. ദ്വാഭ്യാം കൽപ്പലതാം ദോർഭ്യാം ഡോളയൻ രത്നവർഷിണി. എന്താ പറയുന്നതെന്ന് വെച്ചാൽ ആ രണ്ട് കൈ കൊണ്ട് കൽപ്പലത ഇങ്ങനെ കുലുക്കുകയാണ്. ഡോളയൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആട്ടുക അല്ലെങ്കിൽ കുലുക്കുക. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? ആ അതിൽ നിന്നും രത്നം വർഷിക്കുകയാണ്. അതാണ് ഈ ധ്യാനത്തിന്റെ അവസാന ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഞാൻ ഒന്നും കൂടെ ധ്യാനം പറയാം. ബാലപ്രസൂത മാത്രോയം അംബികാംഗേ നിവേശിത അതിരക്തോ ഗജമുഖോ ദ്വിരതോ രത്നഭൂഷണ ചഷകം പുഷ്കരേ വിഭ്രൽ ശ്രണിപാശൗ കരദ്വയേ ദ്വാഭ്യാം കൽപ്പലതാം ദോർഭ്യാം ഡോളയൻ രത്നവരിഷിണി. ഇതാണ് നമ്മുടെ താന്ത്രിക പ്രകാരം കേരളത്തിലും ഉപയോഗിച്ചു വരുന്ന ധ്യാനം. എന്നാൽ എല്ലാത്തിനും പോലെ ഇതിനും പക്ഷാന്തരങ്ങളുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ, അതായത് ചിലപ്പോൾ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ മറ്റ് ഉത്തരേന്ത്യൻ സ്ഥലങ്ങളിലൊക്കെ ഈ ബാലഗണപതിയെ മറ്റൊരു രൂപത്തിലാണ് ചിത്രീകരിച്ച് കാണാറ് കാണുന്നത്. അതിനുവേണ്ടി മറ്റൊരു ധ്യാനവും അവർ പറയുന്നുണ്ട്. ആ ധ്യാനം ചെറുതായിട്ടൊന്ന് ഞാൻ പറയാം. ഓം കരസ്ഥ കദളീചൂത പനസേക്ഷുകമോദകം ബാലസൂര്യാമിമം വന്ദേ ദേവം ദേവം ബാലഗണാധിപം. ഇതിൽ പറയുന്നത് കരങ്ങളിൽ, നാല് കരങ്ങളിൽ തന്നെയാണ് പറയുന്നത്. പക്ഷെ കരങ്ങളിൽ ഒരു കരത്തിൽ മാങ്ങ, മറ്റേതിൽ ചക്ക, പിന്നെ ഒന്നില് കദളിപ്പഴം, ഒന്നില് കരിമ്പ്, ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഇളം പുഷ്പങ്ങളാൽ അലങ്കരിച്ചതുമായിട്ടുള്ള ശ്രീ ബാലഗണപതിയെ, അത് പിന്നെ തുമ്പിക്കൈയിൽ മോദകം പിടിച്ചിരിക്കുന്ന സൂര്യന്റെ രശ്മിയുടെ രശ്മികളാൽ അത്രയും പ്രഭാപൂരിതമായിട്ടുള്ള ഈ ഒരു ബാലഗണപതിയെ വന്ദിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പക്ഷാന്തരത്തിന്റെ ധ്യാനമന്ത്രം വരുന്നത്. അപ്പൊ ബാലഗണപതിയെ നമ്മൾ സ്തുതിക്കുമ്പോൾ ആ ആ പ്രീതി നമുക്ക് ബുദ്ധിയായും പിന്നെ എല്ലാ ഫലഭൂയിഷ്ഠതയും അതിൻ്റെ പ്രകൃതി പ്രകൃതി തത്വമായും സമൃദ്ധിയെയും എല്ലാം എല്ലാത്തിൻ്റെയും ഒരു അടിസ്ഥാനമായിട്ടാണ് ബാലഗണപതിയെ കാണുന്നത്. കുട്ടികളും ബാലഗണപതിയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ ബുദ്ധിയും അവരുടെ കാര്യസാധ്യതയും അവരുടെ പഠിപ്പിനും എല്ലാം ഒരു ഗുണം ഉണ്ടാവും എന്നാണ് സങ്കല്പം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ബാലഗണപതിയെക്കുറിച്ചുള്ള ഇത് ഈ ഒരു പ്രഭാഷണം നിർത്തുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി. ശ്രീ ഗുരുഭ്യോ നമഃ.
അടുത്തതായി ശക്തി ഗണപതിയെ കുറിച്ച് രഘു ആറ്റുപുറം.
നമസ്കാരം. എൻ്റെ പേര് രഘു രഘു ആറ്റുപുറം. ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് സംസാരിക്കാൻ പോണത് ശക്തി ഗണപതിയെ കുറിച്ചാണ്. അപ്പൊ ശ്യാം ആദ്യം പറഞ്ഞ പോലെ മുപ്പത്തിരണ്ട് ഗണേശ അവതാരങ്ങളിൽ ആദ്യ അഞ്ച് ഇതിൽ അത് അഞ്ച് അവതാരങ്ങൾ പഞ്ചഭൂതങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. അതിൽ പഞ്ചഭൂതങ്ങളിൽ ബാലഗണപതി ഭൂമിയായിട്ട് കണക്റ്റഡ് ആണെന്ന് പറഞ്ഞ പോലെ ശക്തി ഗണപതി ആകാശ തത്വവുമായി ആ സങ്കല്പവുമായി ആയിട്ടാണ് ആരാധിക്കുന്നത്. ഇപ്പൊ ഈ ശക്തി എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം തന്നെ കരുത്ത് അല്ലെങ്കിൽ പവർ എന്ന് തന്നെയാണല്ലോ. അപ്പൊ പക്ഷെ ഇതിൽ ശക്തി ഗണപതി എന്ന് പറയുന്നത് ശക്തി സഹിത ഗണപതിയാണ്. ശ്രീ ശക്തി ദേവി മടിത്തട്ടിലിരിക്കുന്ന ഗണപതിയായിട്ടാണ് സങ്കല്പം.
ഗണേശ ഭാവങ്ങൾക്ക് ശക്തി ഉണ്ടെങ്കിലും ശ്രീ ശക്തി ദേവി, ഈ സകല ചരാചരങ്ങൾക്കും ശക്തി നൽകുന്ന ശക്തി ദേവി കൂടി ചേർന്ന ഒരു ഗണേശനെ ആയിട്ടാണ് സങ്കല്പം പറയുന്നത്. അത് അത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എത്ര ശക്തിയുള്ളതും എത്ര ആകാശം പോലെ എത്ര വിസ്താരമുള്ളതും ആയ ഒരു ഭാവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ശക്തി ഗണപതിയെ കുറിച്ച് പറയുമ്പോൾ ആദ്യം അതിൻ്റെ ഒരു മന്ത്രം പറഞ്ഞിട്ട് അർത്ഥം പറയുകയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ആലിംഗ്യദേവിയും ഹരിതാംഗയഷ്ടിയും പരസ്പരാശ്ലിഷ്ട കടിപ്രദേശം സന്ധ്യാരുണം പാശ ശ്രണിം വഹന്തം ഭയാവഹം ശക്തി ഗണേശമീഢേ. ഇതിന്റെ അർത്ഥം പറയണത് ആലിംഗ്യദേവിയും ഹരിതാംഗയഷ്ടിയും, മടിയിൽ ഇടത്തെ മടിത്തട്ടിലിരിക്കുന്ന ദേവി, ആലിംഗനം ചെയ്തിരിക്കുന്ന ദേവി പച്ചപ്പട്ടുടുത്ത ദേവിയാണ്. അപ്പൊ ഇതിൽ ഗണേശ ഗണപതിയുടെ നിറം സന്ധ്യാരുണിമയുടെ കൂടെയാണ്, എന്ന് പറഞ്ഞാൽ ഒരു സുവർണ നിറമായിട്ടാണ് കണക്കാക്കുന്നത്. വല ചതുർഭുജനാണ്, ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചതുർഭുജനാണ്. അതിൽ കയ്യില് പാശവും അങ്കുശവും അല്ലെങ്കിൽ തോട്ടി എന്ന് പറഞ്ഞ ഉണ്ട്, കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഈ ദേവനെ ഭജിച്ചാൽ അല്ലെങ്കിൽ നിത്യവും ശുദ്ധ ദേഹശുദ്ധി വരുത്തി ശുദ്ധമായി ഭജിച്ചാൽ ഈ എല്ലാ ഭയവും നശിക്കും എന്നാണ് ഇതിൽ നിന്ന് പറയുന്നത്. ഭയാപഹം ഭയാപഹം ശക്തി ഗണേശ മീഢേ, എല്ലാ ഭയവും നശിക്കും എന്നാണ് പറയുന്നത്. വ്രതമെടുത്ത് ഭജിച്ച് ഭജിച്ചാൽ കൂടുതൽ ഫലം കിട്ടും. അത് പരമാനന്ദം, ആയുരാരോഗ്യം, അഭീഷ്ടസിദ്ധി, ശക്തി, ബുദ്ധി ഇതിനൊക്കെ കൂടുതൽ കൈക്കൊള്ളുവാൻ കഴിയും, ശക്തി ഗണപതിയിൽ നിന്ന് കഴിയും എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ശക്തി ഗണപതിയെ കുറിച്ച് പറഞ്ഞ പോലെ പഞ്ചഭൂതങ്ങളിൽ ആകാശത്തിന്റെ പ്രതീകമാണ് ശക്തി ഗണപതി. ഇത് ഇതിൽ ശക്തി ഗണപതിയെ നിത്യമായി ഭജിക്കുന്നവർക്ക് ഇന്ദ്രിയ നിയന്ത്രണം ലഭിക്കും, ഏത് കാര്യവും ഏകാഗ്രതയോടെ ചെയ്യാനുള്ള കഴിവ് ലഭിക്കും, ദുഷ്ടശക്തികളെ നശിപ്പിക്കാനും കുടുംബം സംരക്ഷിക്കുവാനും പിന്നെ കുടുംബത്തിൽ ഐക്യവും സമാധാനവും വിടത്താനും സഹായിക്കും എന്നാണ് പറയുന്നത്. കയ്യിലുള്ള മഴു അല്ലെങ്കിൽ എന്താ പറയുക പശാങ്കുശം, അങ്കുശം എന്ന് പറയുന്നത് മൗലിക ജീവിതത്തിൽ നിന്നുള്ള എല്ലാ ആശങ്കകളിൽ നിന്നും മനുഷ്യനെ അകറ്റാൻ, അതിൽ നിന്ന് അകറ്റി ശുദ്ധമായ ഒരു മനസ്സിനെ നൽകാനും, പിന്നെ ചാട്ട അല്ലെങ്കിൽ ഇത് ബുദ്ധിയുടെ ആയുധമാണത്, അത് ശക്തിയായി വീശലിലൂടെ വിഘ്നങ്ങളെല്ലാം ഒഴിവാക്കും എന്നും പറയുന്നു.
അപ്പോൾ ശക്തി ഗണപതി സ്ഥിരം ഭജിക്കുന്ന പല ക്ഷേത്രങ്ങളും കേരളത്തിലുണ്ട്. അത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും കാണാവുന്നതാണ്. കേരളത്തിലെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തില് ശ്രീ ശക്തി ഗണപതിയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. അതില് ദേവി സമേതനായിട്ട് ഇരിക്കുന്ന ഒരു ഭഗവതി. അതുപോലെ പല അമ്പലങ്ങളുമുണ്ട്. ചിറ്റാഴ ഗണപതി ക്ഷേത്രം തിരുവനന്തപുരത്ത്, ശ്രീ കൈലാസം കുന്ന ഭഗവ ക്ഷേത്രം, ഇവിടെയൊക്കെ ശ്രീ ശക്തി ഗണപതിയെ ആരാധിക്കുന്നതാണ്. അപ്പൊ അവിടെ പ്രധാന വഴിപാട് ഇപ്പൊ പറഞ്ഞ പോലെ ഗണപതി ഹോമം ചെയ്യുക, അത് എല്ലായിടത്തും ചെയ്യുന്ന പോലെ. പിന്നെ നാരങ്ങ നാരങ്ങമാല ചെയ്യുക, അങ്ങനെയുള്ള പ്രത്യേക വഴിപാടുകൾ ചെയ്യുക, അതിന് സ്ഥിരം വ്രതമെടുത്ത് ഭജിക്കുക, എന്നാൽ ഫലം ലഭിക്കും എന്നാണ് പറയണത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇരുപത്തിയെട്ടാം തീയതി നടക്കാൻ പോകുന്ന ഗണ ഗണപതി പൂജ, മുപ്പത്തിരണ്ട് ഗണപതി സങ്കല്പ പൂജയ്ക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു. എല്ലാ പഠിതാക്കൾക്കും എല്ലാ പൂജ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.